നീ വന്നോ? ആ, നീ എവിടെ വെച്ചാ കണ്ടത്? ഞാൻ എൻ്റെ വൈഫുമായി അങ്ങോട്ടൊരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് പോയതായിരുന്നു. അപ്പോൾ അവിടെ വെച്ചാ കണ്ടത്. ഇതാ എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ട്, നീ നോക്ക്. എടാ, നമുക്കെന്നാ വേഗം പോയാലോ? നീ ഇങ്ങനെ വെപ്രാളം പിടിക്കല്ലേ, നമുക്ക് പോവാം. ഇന്ന് നൈറ്റ് ഒരു ഫ്ലൈറ്റ് ഉണ്ട്, അതിന് പോവാം. ശരി. 2 ദിവസങ്ങൾക്ക് ശേഷം. അല്ലു അവിടെ നിന്നേ, ഓടല്ലേ മോളെ. നിച്ചു വേണ്ടമ്മ. മോളെ ഇതുകൂടി കഴിക്ക്. അപ്പോഴാണ് പുറത്ത് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. അവൾ അവിടേക്ക് പോയി ഡോറ് തുറന്ന ആളെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. സിദ്ധുവേട്ടനായിരുന്നു, അകത്തേക്ക് വാ. അവൻ അകത്തേക്ക് കയറിയതും കുഞ്ഞിപ്പെണ്ണ് അവനെ കണ്ടതും അച്ഛാ എന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അവൻ അവളെ കയ്യിൽ കോരിയെടുത്തു. അച്ഛൻ്റെ സുന്ദരിക്ക് മിഠായി വേണ്ടേ? അത് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിക്കണ്ണുകൾ വികസിച്ചു. എന്നിട്ട് തലയാട്ടിക്കൊണ്ടിരുന്നു. അവൻ കയ്യിലുണ്ടായിരുന്ന ചോക്ലേറ്റ് കുട്ടിക്ക് കൊടുത്തു. അപ്പോൾ അവൾ മോണ കാട്ടി ചിരിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടൊരു ഉമ്മയും കൊടുത്തു. എന്തിനാ സിദ്ധുവേട്ട ഇതെല്ലാം വാങ്ങിയേ? പിന്നെ എൻ്റെ ചുന്ദരിക്കല്ലാതെ ഞാൻ ആർക്കാ ഇതൊക്കെ വാങ്ങിക്കൊടുക്കുക? അവൻ കുഞ്ഞിൻ്റെ കവിളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ മൂളിക്കൊണ്ട് അകത്തേക്ക് പോയി. അവൻ കുട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. സിദ്ധുവേട്ടൻ ഇറങ്ങാറായോ? എന്താ ചാരു? എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ആണോ? എന്നാ നിങ്ങൾ എൻ്റെ കൂടെ പോര്. അത് സാരമില്ല സിദ്ധുവേട്ട, ഞങ്ങൾ പൊക്കോളാം. സിദ്ധുവേട്ടൻ വെറുതെ ബുദ്ധിമുട്ടണ്ട. എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല, നീ മോളെ കൂട്ടി വരാൻ നോക്ക്. എടാ, 2 ദിവസമായി നമ്മളിവിടെ കിടന്ന് തിരയാൻ തുടങ്ങിയിട്ട്, എന്നിട്ടും അവളെക്കുറിച്ചൊരു വിവരം കിട്ടിയില്ലല്ലോ. നമുക്ക് തിരിച്ചു പോവാം. പറ്റില്ലടാ, അവളില്ലാതെ ഞാനിനി തിരിച്ചില്ല. അവൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ഇവന് ഭ്രാന്താണ്, അവൻ മനസ്സിൽ പറഞ്ഞു. വാടാ, നമുക്ക് അവിടെ കൂടെ പോയി നോക്കാം. എടാ ദേവ്, അങ്ങോട്ട് നോക്ക്, നിന്റെ പെണ്ണല്ലേ അത്? എവിടെ? അവൻ അവിടേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എടാ അങ്ങോട്ട്. അവൻ അങ്ങോട്ട് നോക്കിയതും കണ്ടു തൻ്റെ പെണ്ണ്. അവൻ്റെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. അപ്പോഴാണ് അവൻ അവളുടെ അടുത്ത് നിൽക്കുന്നവനെയും അവൻ്റെ കയ്യിലുള്ള കുട്ടിയെയും കാണുന്നത്. ആ കുട്ടിക്കൊരു 2.5 വയസ്സുണ്ടാവും. അവൻ്റെ ഉള്ളിൽ സംശയങ്ങളുണ്ടായി. അമ്മ പറഞ്ഞതെല്ലാം അവന് ഓർമ്മ വന്നു. ഏയ്, അങ്ങനെയാവില്ല, അത്ര പെട്ടെന്ന് അവൾക്ക് എന്നെ മറക്കാൻ സാധിക്കുമോ? പക്ഷേ ആ കുഞ്ഞ്. അപ്പോൾ അവൻ്റെ ഉള്ളിൽ പല സംശയങ്ങൾ ഉയർന്നു വന്നു. എടാ, നീ എന്താ ചിന്തിക്കുന്നേ? അല്ല, അവളുടെ കൂടെ ആരോ ഉണ്ടല്ലോ, അതാരാ? അതാ എനിക്കും അറിയേണ്ടത്. നീ ടെൻഷനാവല്ലേ. ചാരു, എല്ലാം വാങ്ങിയില്ലേ? വാങ്ങി സിദ്ധുവേട്ടാ. എന്നാ നമുക്ക് പോയാലോ? എന്നാ പോയാലോ കാന്താരി? അപ്പോൾ ആ കുഞ്ഞിപ്പെണ്ണ് തലയാട്ടി കുലുങ്ങി ചിരിച്ചു. അത് കണ്ടപ്പോൾ അവരും പരസ്പരം ചിരിച്ചു. എന്നാൽ ഇതെല്ലാം കണ്ട് കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുകയായിരുന്നു ദേവ്. എടാ, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചാൽ എങ്ങനെ? നമുക്ക് പോയി നോക്കാം അവരുടെ പിന്നാലെ.
എടാ, അതാണെന്ന് തോന്നുന്നു അവൾ താമസിക്കുന്ന സ്ഥലം. അല്ല, അവൻ അവളെയാക്കിയത് എങ്ങോട്ടാ? നീ വണ്ടിയെടുക്ക്, നമുക്ക് നാളെ രാവിലെ വരാം. ഈ രാത്രി ഇനി അങ്ങോട്ട് പോവണ്ട. ശരി എന്നാ. അവൾ തൻ്റെ മാറിൻ്റെ ചൂടേറ്റ് കിടക്കുന്ന തൻ്റെ കുഞ്ഞിനെ നോക്കി. എന്നിട്ട് താൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ആലോചിച്ചു. എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ഇരിക്കുമ്പോഴായിരുന്നു എനിക്ക് വിസ്മയയെ ഓർമ്മ വന്നത്. അവൾ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് ഓർത്തതും അവളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവളാണ് എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞത്. അവിടെ എത്തിയതിനു ശേഷം ആദ്യം അവളുടെ കൂടെയായിരുന്നു താമസം. പിന്നെ ഒരു ജോലി ശരിയാക്കി തന്നു. അവിടുന്ന് പരിചയപ്പെട്ടതാണ് സിദ്ധുവേട്ടനെ. ആ ജോലിക്ക് പോയി തുടങ്ങിയതിനു ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു ചെറുതായി ക്ഷീണവും തലചുറ്റലും ഛർദിയുമെല്ലാം ഉണ്ടായി തുടങ്ങിയത്. ആദ്യമൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നെ ഒരു ദിവസം സംശയം തോന്നി ഡോക്ടറുടെ അടുത്ത് പോയപ്പോഴാണ് താൻ 2 മാസം പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. തൻ്റെ ദേവേട്ടൻ്റെ അംശം തൻ്റെ വയറ്റിൽ വളരുന്നുണ്ടെന്നറിഞ്ഞതും ആദ്യം തനിക്കതൊരു ഷോക്കായിരുന്നുവെങ്കിലും ആരുമില്ലാത്ത തൻ്റെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും വേണ്ടേ എന്ന് കരുതിയായിരിക്കും തനിക്കൊരു കുഞ്ഞിനെ തന്നത്. ഒരിക്കലും ഇത് ദേവേട്ടൻ അറിയരുത് എന്ന് മാത്രമേ താൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ദേവേട്ടൻ ആഗ്രഹിച്ച പോലെ ആ പെൺകുട്ടിയെയും കല്യാണം കഴിച്ച് ഇപ്പം സന്തോഷത്തോടെ ജീവിക്കുകയാവും. അതിനിടയിൽ ഇതറിയാൻ പാടില്ല. എല്ലാവരും പറഞ്ഞിരുന്നു അറിയിക്കാൻ, പക്ഷേ തനിക്ക് തോന്നിയില്ല. ഇപ്പം എനിക്കൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, തൻ്റെ കുഞ്ഞിനെ നല്ലതുപോലെ വളർത്തണം, ഒരു കുറവുമില്ലാതെ. അവൾ തൻ്റെ കുഞ്ഞിനെ നോക്കി. ആ കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മയും കൊടുത്ത് അവളും ഉറങ്ങി. അവൾ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു പുറത്ത് ബെല്ലടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ചിലപ്പോൾ വിസ്മയാവും അല്ലെങ്കിൽ സിദ്ധുവേട്ടനാവുമെന്ന് കരുതി അവൾ സാരിയുടെ തലപ്പിൽ കൈ തുടച്ച് പോയി ഡോറ് തുറന്നു. പുറത്തു നിൽക്കുന്ന ആളെ കണ്ടതും അവൾ ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. അറിയാതെ അവളുടെ നാവിൽ നിന്ന് ആ പേരുതിർന്നു, ദേവേട്ടൻ. അവൾ അവനെ തന്നെ ഒരു നിമിഷം നോക്കുകയായിരുന്നു. ആകെ ക്ഷീണിച്ചിരുന്നു. താടിയും മീശയുമെല്ലാം വളർന്ന് കാണുമ്പോൾ തന്നെ അവൾക്ക് വിഷമം തോന്നി. ചാരു. ആ വിളി കേട്ടതും അവൾ പൊട്ടിക്കരച്ചിലോട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പിന്നെ പെട്ടെന്നെല്ലാം ഓർമ്മ വന്നതും അവൾ അവനിൽ നിന്നും അകന്നു നിന്നു. അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞവൾ അകത്തേക്ക് പോയി. കുഞ്ഞുറങ്ങുന്നത് കൊണ്ട് അവളെ കാണില്ല എന്നതായിരുന്നു അവളുടെ ആശ്വാസം. ദേവേട്ടനെന്താ ഇവിടെ? അവൾ ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതാ. എന്തിന്? നിന്നെ കൂട്ടിക്കൊണ്ട് പോവാൻ. അവനൊരു ചെറുപുഞ്ചിരി അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. എന്നെയോ? എന്തിന്? ഞാൻ നിങ്ങളുടെ ആരാധിന്? ഇതിനാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കണമെന്നില്ല, ഇറങ്ങാം. അവൾ പറഞ്ഞത് അവൻ ചെറിയ വേദന ഉണ്ടാക്കിയെങ്കിലും അതിലും വലുതാണ് അവൾ അനുഭവിച്ചിട്ടുള്ളത് എന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് താനിതെല്ലാം കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോഴാണ് അല്ലമോൾ അങ്ങോട്ടേക്ക് വരുന്നത്.
അമ്മേ. അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. അമ്മേ, ഇതാരാ? അവൾ ഒരു നിമിഷം തറഞ്ഞു നിന്നു. അവൻ ആ കുഞ്ഞിനെ അടുത്തേക്ക് വിളിച്ചു. അവൾ മടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അവനൊരു ചോക്ലേറ്റ് എടുത്ത് കുഞ്ഞിന് കൊടുത്തു. അവൾ കുലുങ്ങി ചിരിച്ചുകൊണ്ട് അത് വാങ്ങി അവനൊരു ഉമ്മ കൊടുത്തു. അവൻ അവളെ എടുത്ത് മടിയിൽ വെച്ചു. ഇതെല്ലാം കണ്ട് ഒന്നും ചെയ്യാനാവാതെ നിൽക്കുകയാണവൾ. എത്ര മറച്ചു പിടിച്ചാലും സത്യം പുറത്തു വരുമെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോഴാണ് അങ്ങോട്ട് സിദ്ധു വരുന്നത്. ആരാ ചാരു ഇത്? അവൻ അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് കുഞ്ഞ് അച്ഛാ എന്ന് വിളിച്ച് അവൻ്റെ അടുത്തേക്ക് പോയത്. ദേവ് അത് നോക്കി നിന്നു. അവരെ കണ്ടതും അവൻ സംശയം തോന്നി. ഇതെൻ്റെ, ഞാൻ അവളുടെ ഭർത്താവാണ്. അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ തരിച്ചു നോക്കി നിന്നോണ്ടിരുന്നു. ഇവളെൻ്റെ ഭാര്യയാണ്, താനാരാ? അവൻ സിദ്ധുവിന് നേരെ ചോദിച്ചു. അപ്പോഴാണ് സിദ്ധുവിന് കാര്യം മനസ്സിലാവുന്നത്. അവൻ ചാരുവിനെ വിളിച്ച് റൂമിലേക്ക് പോയി. ചാരു, അവൻ എന്തിനാ വന്നത്? അറിയില്ല, ഞങ്ങളെ കൊണ്ടുപോകാനാണെന്നാ പറയുന്നത്. അയാൾ സീരിയസ് ആണെന്നാ എനിക്ക് തോന്നുന്നേ. നീ ആലോചിച്ചിട്ട് തീരുമാനമെടുത്താൽ മതി. അയാൾ പറയുന്നത് കൂടി കേൾക്ക്. അല്ല് വളർന്നാൽ നിന്നോട് ചോദിക്കും തൻ്റെ അച്ഛൻ ആരാണെന്ന്. അപ്പം നീ എന്ത് പറയും? ആ കുഞ്ഞിനും ആഗ്രഹമുണ്ടാവില്ലേ സ്വന്തം അച്ഛൻ്റെ സ്നേഹവും കരുതലുമെല്ലാം അനുഭവിക്കാൻ? നീ ആ കുഞ്ഞിനെ അതിൻ്റെ അച്ഛനിൽ നിന്ന് മാറ്റി പിടിക്കരുത്. ആലോചിച്ച് തീരുമാനമെടുക്ക്. ഞാൻ പുറത്തിരിക്കാം. അവൾ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. താൻ തൻ്റെ സ്വാർത്ഥത കൂടി വേണ്ടിയിട്ടാണല്ലോ അവളെ അവളുടെ അച്ഛനെ ഏൽപ്പിക്കാത്തത്. താനും ചെറുപ്പത്തിൽ സ്നേഹവും കരുതലുമൊന്നും കിട്ടാതെ ജീവിച്ചതാ. തൻ്റെ കുഞ്ഞിനത് വരാൻ പാടില്ല. അവൾക്ക് അവളുടെ അച്ഛൻ്റെ സ്നേഹവും കരുതലുമൊക്കെ കിട്ടണം. അവൾ ഓരോന്ന് തീരുമാനിച്ച് പുറത്തേക്കിറങ്ങി. എന്തായി പ്ലാന്? ഏറ്റിട്ടുണ്ടെന്ന് തോന്നുന്നേ. ഇനി അവൾ വന്നാലറിയാം. ഓവറാക്കിയല്ലോ. അതിന് ഇത് ദേവല്ല, സിദ്ധുവാണ്. ഓ, അത് തന്നെ പറഞ്ഞതും. ഇവർ ഇന്നലെ തന്നെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. ഇങ്ങനെ ഒരു പ്ലാനും ഇവർ ചെയ്തതാണ്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചാരു അങ്ങോട്ട് വന്നത്. കണ്ടാലറിയാം അവൾ കരഞ്ഞ് മുഖമെല്ലാം ചുവന്ന് വീങ്ങിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ അവന് ചെറിയ വിഷമം തോന്നി. അവൾ വന്നപ്പോൾ കാണുന്നത് ദേവിൻ്റെ നെഞ്ചിൽ ചൂടേറ്റ് കിടന്നുറങ്ങുന്ന അല്ലുവിനെയാണ്. അത് കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് ചാരുവിനോട് കുറച്ച് സംസാരിക്കണം, അവൻ അവളെ നോക്കി പറഞ്ഞു. എന്നിട്ട് കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്തി. അവൻ ബാൽക്കണിയിലേക്ക് പോയി. അവളും പിന്നാലെ പോയി. സിദ്ധു അവൾക്കൊരു ബെസ്റ്റ് ഓഫ് ലക്കും കൊടുത്തു. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അവൾ ഒരു ഗൗരവത്തോടെ ചോദിച്ചു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. എനിക്ക് കുറച്ച് നിന്നോട് പറയാനുണ്ട്. അത് കഴിഞ്ഞിട്ട് തനിക്ക് തീരുമാനിക്കാം എല്ലാം. അവൻ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായതെല്ലാം അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു അവൾ. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ കവളിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അതവൻ കൈകൊണ്ട് തുടച്ചു കൊടുത്തു. എന്നിട്ട് അവളെ തൻ്റെ നെഞ്ചിലേക്കിട്ടു. അവനും അവളെ മുറുക്കെ കെട്ടിപ്പിടിച്ചു.
രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇനി ഈ കണ്ണുകൾ നിറയാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ ആ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി നിന്നു. അവൻ പതിയെ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. ഇണയെ കിട്ടിയ പോലെ അവർ പരസ്പരം കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുണഞ്ഞുകൊണ്ടിരുന്നു. മതിയടാ, ബാക്കിനി വീട്ടിൽ ചെന്നിട്ട് മതി, ഫ്ലൈറ്റിന് സമയമായി. അവർ രണ്ടുപേരും വിട്ടുനിന്നു. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി. അവൾ അവിടെയെല്ലാം നോക്കി നിന്നു. എന്താടോ, സങ്കടമുണ്ടോ ഇവിടെ വിട്ടു പോകുന്നത് കൊണ്ട്? അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സങ്കടമൊക്കെ ഉണ്ട്. കുറേ കാലം ഞാൻ ജീവിച്ച സ്ഥലമല്ലേ, അത് വിട്ടു പോകുമ്പോൾ പിന്നെ സങ്കടം തോന്നില്ലേ? പക്ഷേ എൻ്റെ ദേവേട്ടൻ്റെ കൂടെയല്ലേ, അതുകൊണ്ട് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. എന്നിട്ട് അവർ അവിടെ നിന്നും ഇറങ്ങി തിരിച്ച് നാട്ടിലേക്ക് പോയി. അവരുടെ കാർ വീടിൻ്റെ മുന്നിൽ വന്നു നിന്നു. അവൾക്ക് പഴയ ഓർമ്മകളെല്ലാം മനസ്സിലേക്ക് വന്നതും അവൾ ഇറങ്ങാൻ മടിച്ച് അവിടെ തന്നെ ഇരുന്നു. അവനത് മനസ്സിലാക്കി അവളുടെ കൈ പിടിച്ചു. ഞാനുണ്ട് കൂടെയെന്ന് പറയും പോലെ. എന്നിട്ട് അവളോട് ഇറങ്ങാൻ പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അവൻ കുഞ്ഞിനെയും എടുത്ത് പുറത്തേക്കിറങ്ങി. അവൾ ഇറങ്ങിയതും അവൻ അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറി. അമ്മു അപ്പ ഏട്ടത്തിയെന്ന് വിളിച്ച് ഓടി വന്നു. മോളെ, സുഖാണോ നിനക്ക്? ഏട്ടത്തിക്കോ? ഏട്ടത്തി ഇത്രയും കാലം എവിടെയായിരുന്നു? അവൾ പരിഭവത്തോടെ പറഞ്ഞു. അതൊക്കെ ഇനി അകത്തേക്ക് കയറിയിട്ട് പറയാം, നിങ്ങൾ വന്നേ. അവനത് പറഞ്ഞ് അകത്തേക്ക് കയറി. കൂടെ അവരും. ഇവരുടെ വരവും കണ്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു അവൻ്റെ അമ്മയും അമ്മായിയും മകളും. അവൻ അവളുടെ കൈ പിടിച്ച് അവരുടെ മുന്നിലേക്ക് നടന്നു. ആഹാ, നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ? അതെന്തായാലും നന്നായി. ഇനി കണ്ടില്ല എന്ന് പറയരുത്. ഇതെൻ്റെ ഭാര്യ ചാരുശ്രീ, ഇത് ഞങ്ങളുടെ മകൾ അലങ്കൃത. അവൻ പറഞ്ഞത് കേട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ച് നിന്നുപോയി. അവൻ്റെ അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. മോളെന്നോട് ക്ഷമിക്കണം, സ്വന്തം മകൻ്റെ നല്ല ജീവിതത്തിന് വേണ്ടി ഞാൻ സ്വാർത്ഥതയായിപ്പോയി. മോളെന്നോട് ക്ഷമിക്കണം, അവർ കരഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു. ഏയ് അമ്മ കരയണ്ട, അതെല്ലാം ഞാൻ അപ്പോഴേ മറന്നു. അമ്മയുടെ സ്ഥാനത്ത് ആരായാലും ഇതേ ചെയ്യൂ. അവൾ അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അവൾ എത്ര പെട്ടെന്നാണ് എല്ലാം മറന്നത്, സ്നേഹത്തോടെ എല്ലാവരോടും സംസാരിക്കുന്നത്. അത് കണ്ടപ്പോൾ അവന് ഒരുപാട് സന്തോഷം തോന്നി. അമ്മ മോളെ വാങ്ങി കവളിൽ ഉമ്മ വെച്ചു. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിനെല്ലാം കുണുങ്ങി ചിരിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, ചാരു, അല്ലു എവിടെ? ദേവ് മുറിയിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവൾ അമ്മയുടെ കൂടെ ഉറങ്ങി ദേവേട്ട, അവൾ തുണികൾ മടക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. അവനൊന്നമർത്തി മൂളി. അവൾ തുണികൾ മടക്കി വെച്ച് തിരിഞ്ഞതും തൻ്റെ തൊട്ടു മുന്നിൽ നിൽക്കുന്ന ദേവേട്ടനെയാണ് കാണുന്നത്. എന്താ? അവൾ സംശയത്തിൽ നോക്കി. അവൻ പറയാൻ വരുന്നത് എന്താണെന്നറിയാമെങ്കിലും അവളൊന്നും അറിയാത്ത പോലെ ചോദിച്ചു.
സ്വന്തമാക്കിക്കോട്ടെ പെണ്ണെ നിന്നെ ഞാൻ. അവൾ സമ്മതമെന്ന പോലെ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അവൻ അവളെ കയ്യിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. എന്നിട്ട് അവളുടെ സാരിയെല്ലാം വലിച്ചു മാറ്റുകയും അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കുകയും ചെയ്തു. ഇണയെ കിട്ടിയ സന്തോഷത്തിൽ അവൻ അതിനെ മാറി മാറി നുണഞ്ഞുകൊണ്ടിരുന്നു. ചോര ചുവറിഞ്ഞിട്ടും അവൻ അവയെ വേർപ്പെടുത്തിയില്ല. അവൻ്റെ കൈകൾ അവളുടെ ശരീരം മൊത്തം ചിത്രം വരച്ചുകൊണ്ടിരുന്നു. ഇനിയും തുടർന്നാൽ അവൾക്ക് ശ്വാസം കിട്ടില്ല എന്ന് മനസ്സിലായതും അവൻ ഇഷ്ടക്കേടോടെ ചുണ്ടുകളെ വേർപ്പെടുത്തി കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവിടെ കടിച്ചു നുണഞ്ഞുകൊണ്ടിരുന്നു. പതിയെ താഴേക്കിറങ്ങി അവൻ മാറിടുക്കിൽ അമർത്തി ചുംബിച്ചു. എന്നിട്ട് വലത്തെ മാറിനെ കടിച്ചു നുണഞ്ഞുകൊണ്ട് മറ്റേ മാറിനെ കൈകൊണ്ട് ഞെരിച്ചുകൊണ്ടിരുന്നു. ദേവേട്ടാ. അവൾ വില്ല് പോലെ വളഞ്ഞുപോയി അവൻ്റെ പേര് വിളിച്ച് പുലമ്പിക്കൊണ്ടിരുന്നു. അതവനെ കൂടുതൽ അവളിലേക്ക് അടുപ്പിച്ചു. അവൻ മാറിലെ നിപ്പിളിനെ കടിച്ചു നുണഞ്ഞുകൊണ്ടിരുന്നു. അവൾ അവൻ്റെ പുറത്ത് നഖങ്ങൾ ആഴ്ത്തിക്കൊണ്ടിരുന്നു. മാറിടുക്കിലൊന്ന് അമർത്തി മുത്തി അവൻ താഴേക്കിറങ്ങി അവളുടെ വയറിലൊന്ന് വാത്സല്യത്തോടെ ചുംബിച്ചു. തൻ്റെ അംശത്തെ അവൾ പ്രസവിച്ചതോർത്തതും അവൻ അവിടെ അമർത്തി ഒന്ന് ചുംബിച്ചു. എന്നിട്ട് നാവ് ചുഴിയിൽ അമർത്തി ചുംബിച്ച് നാവ് കൊണ്ടും പല്ലുകൊണ്ടും ചുഴിയിൽ നുണഞ്ഞുകൊണ്ടിരുന്നു. അവൾ അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. ദേവേട്ട. അവനൊന്ന് മൂളിക്കൊണ്ട് അവൻ പിന്നെയും അവിടെ മതിപുരോളം ചുംബിച്ചുകൊണ്ടിരുന്നു. പിന്നെ കൈകൊണ്ട് അവളുടെ പൂവിൽ തഴുകിക്കൊണ്ടിരുന്നു. എന്നിട്ട് താഴേക്കിറങ്ങി അവിടെ ഒന്ന് അമർത്തി ചുംബിച്ചു. എന്നിട്ട് അവളെ ഒന്ന് നോക്കി. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ അവളുടെ തുടകളെ ഉയർത്തി മാറ്റി അവയിലേക്ക് ആഴ്ന്നിറങ്ങി. വേദന കൊണ്ട് ഉയർന്നു പൊങ്ങി അവളെ താഴ്ത്തി അവൻ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. എന്നിട്ട് പതിയെ അവളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു. അവരുടെ സീൽക്കാരങ്ങൾ ആ നാല് ചുവരുകളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. അവസാനം അവൻ അവളുടെ മാറിടുക്കിലേക്ക് തളർന്നു വീണു. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എന്നിട്ട് അവൻ അവളിൽ നിന്നും മാറിക്കിടന്ന് അവളെ തൻ്റെ നെഞ്ചിലേക്ക് കിടത്തി. വേദനിച്ചോ ചാരു? കുറച്ച്. എൻ്റെ ദേവേട്ടൻ തന്നതല്ലേ, അതെനിക്കൊരു സുഖമുള്ള വേദനയാണ്. അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. എന്നിട്ട് പരസ്പരം നോക്കിക്കിടന്നു. അതൊരു പുതിയ സംഗമത്തിനുള്ള ഒരു തുടക്കമായിരുന്നു. ദേവ, ഒന്ന് വേഗം വന്നേ, അവൾക്ക് തീരെ വയ്യ. എന്താ അമ്മ, അവൾക്ക് എന്താ പറ്റിയേ? നീ വേഗം വാ. അത് പറഞ്ഞവർ കോള് കട്ട് ചെയ്തു. അവൻ വേഗം വീട്ടിലേക്ക് വന്നു. എന്താ അമ്മ അവൾക്ക് പറ്റിയേ? അവളെവിടെ? അവൾ റൂമിലുണ്ട്, നീ പോയി ചോദിക്ക്. അവൻ വേഗം മുറിയിലേക്ക് പോയി. അവൾ എന്തോ ആലോചിച്ച് കിടക്കുകയായിരുന്നു അവൻ നോക്കിയപ്പോൾ. എന്താ ചാരു, എന്താ നിനക്ക് പറ്റിയേ? ദേവേട്ടൻ വന്നോ? അവൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് നെറ്റിയിൽ കൈവച്ച് നോക്കി. പനിക്കുന്നില്ലല്ലോ, പിന്നെ എന്താ നിനക്ക്? അവൾ അവൻ്റെ കൈയെടുത്ത് തൻ്റെ വയറിലേക്ക് വെച്ചു. എന്നിട്ട് അവനെ നോക്കി തലയാട്ടി. അവനാണോ എന്ന മട്ടിൽ അവളെ നോക്കി. അവൾ അതേ എന്ന് തലയാട്ടി. എന്നിട്ട് അവൾ ചിരിച്ചു. അവൻ്റെ കണ്ണെല്ലാം നിറഞ്ഞിരുന്നു. അവൻ അവളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് മുഖം മുഴുവൻ ഉമ്മ വെച്ചു. എന്നിട്ടവൻ താഴ്ന്നു വന്ന് അവളുടെ സാരി നീക്കി അവിടെ ചുംബിച്ചു. തൻ്റെ അടുത്ത അംശത്തിന് നൽകുന്ന ആദ്യ ചുംബനം.
അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അല്ലു അങ്ങോട്ടേക്ക് ഓടി വന്നു. അവൻ അവളെ കയ്യിൽ കോരിയെടുത്ത് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു.